നമസ്കാരം. നാളെ നവരാത്രി ആറാം ദിവസമാകുന്നു. നവരാത്രിയുടെ ആറാം ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ദേവിയുടെ അതിശക്തിയാർന്ന രൂപങ്ങളിൽ ഒരു ദേവിയെയാണ് നാം ഇന്നേ ദിവസം ആരാധിക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം പഞ്ചമി തിഥിയും ഷഷ്ഠി തിഥിയും ഒരുമിച്ച് വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനാൽ തന്നെ നാളെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അവ പതിന്മടങ്ങായി ഫലം നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. നാളെ ദേവി പ്രീതിക്കായി എന്തെല്ലാം ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാത്യായനി ദേവി ഏതാഗ്രഹവും ഭക്തർക്ക് സാധിച്ചു നൽകുന്ന ദേവിയാണ് കാത്യായനി ദേവി. മറ്റ് ദേവതകളിൽ നിന്നും ഉടനെ കാര്യസാധ്യം എന്നത് ഈ ദേവിയുടെ പ്രത്യേകത തന്നെയാകുന്നു. ഇതിനാൽ തന്നെ ഈ ദിവസം ദേവിയെ ആരാധിക്കാതെ ഇരിക്കരുത്. ചോദിച്ചാൽ എന്തും നൽകുന്ന അമ്മ കൂടിയാണ് ദേവി. അതിനാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം തന്നെയാണ് നാളെ. ആ കാര്യം മറക്കാതിരിക്കുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. തിഥിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. രാവിലെ 11:18 വരെ പഞ്ചമിയും ശേഷം ഷഷ്ടിയുമാകുന്നു. രാവിലെ 11:18 തന്നെ അതിനാൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ചില വസ്തുക്കൾ പ്രത്യേകിച്ചും നാളെ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. അതിൽ ആദ്യത്തേതായ വസ്തു എന്ന് പറയുന്നത് തേനാണ്. തേൻ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമായി കണക്കാക്കുന്നു. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായ സന്തോഷം, സമാധാനം എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഒരു വ്യക്തിയുടെ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നതായ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ അഥവാ ശത്രുനാശം പോലും നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാകുന്നു. തടസ്സങ്ങൾ ഉണ്ടാകാം. തടസ്സങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളെ ഒഴിവാക്കി കാര്യവിജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമാണ് ഇപ്രകാരം ഇന്നേ ദിവസം തേൻ നിങ്ങൾ സമർപ്പിക്കുന്നത്. 11:18 ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പാൽപായസം അല്ലെങ്കിൽ പായസം നിങ്ങൾ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പ്രത്യേകിച്ചും ആഗ്രഹ സാഫല്യമാണ് ഫലമായി വന്നു ചേരുക. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കാനുള്ള വഴി തെളിയും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
അവിവാഹിതരായ വ്യക്തികളാണ് എങ്കിൽ ഇഷ്ട പങ്കാളിയെ ലഭിക്കുവാനും ഈ സമയം പ്രാർത്ഥിച്ചാൽ ഉടനെ ഫലം ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട പലവിധ പ്രശ്നങ്ങൾ പലരും അനുഭവിക്കുന്നവരാകുന്നു. സന്താനങ്ങൾക്ക് ഉയർച്ച, ഭാഗ്യം വന്നു ചേരുവാനും നാളെ ഈ സമയം പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കും. ഏതാഗ്രഹവും പെട്ടെന്ന് നടക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ ആ കാര്യങ്ങൾക്ക് പ്രാധാന്യം നിങ്ങൾ നൽകുക. നിറത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ചുവന്ന നിറം അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ഇന്നേ ദിവസം ധരിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ കുങ്കുമത്തിലകം ഇന്നേ ദിവസം ഏവരും അണിയുന്നതും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിലോ ചുവന്ന പൂക്കൾ ശുദ്ധിയോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിങ്ങളുടെ വീടുകളിൽ വിടർന്നിരിക്കുന്നതായ ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വിശേഷമാണ് എന്ന് പറയാം. ദേവിയുടെ അനുഗ്രഹത്താൽ ആ വീടുകളിൽ സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്ന് നിറയും. നാം വസിക്കുന്ന ഭൂമിയിൽ ദേവിയുടെ അനുഗ്രഹം നിറയും എന്ന് ചുരുക്കം. നാളെ വിളക്ക് തെളിയിക്കുമ്പോൾ ചില പ്രത്യേകമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. ചില വസ്തുക്കൾ വിളക്കിലിട്ട് തെളിയിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ലക്ഷ്മി ദേവിക്ക് വിശേഷപ്പെട്ടതായ ഏലക്ക വിളക്കിലിട്ട് തെളിയിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് നാളെ ഞാൻ ഈ പരാമർശിക്കുന്ന ഇല വിളക്കിലിട്ട് തെളിയിക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ വീടുകളിൽ ഐശ്വര്യവും വന്നു ചേരുകയും നെഗറ്റീവായ ഊർജങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നെഗറ്റീവായ ഊർജങ്ങളെ പിന്തള്ളുവാൻ, പുറന്തള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ഞവരയുടെ ഇല ഉണ്ട് എങ്കിൽ അവ ഇട്ട് നാളെ വിളക്ക് തെളിയിക്കുന്നത്, ഒരില ഇട്ട് വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. നാളെ ഇപ്രകാരം തെളിയിക്കുന്നതിലൂടെ സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരും, ഭാഗ്യം ഇരട്ടിക്കും. അതിനാൽ തന്നെ ഇന്നേ ദിവസം മുതൽ തന്നെ ഈ കാര്യം ഓർക്കുക. നാളെ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് തന്നെ ഞവരയുടെ ഇല നിങ്ങൾ പ്രത്യേകം തയ്യാറാക്കണം, അഥവാ നിങ്ങൾ അത് സംഘടിപ്പിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. രാവിലെയോ സന്ധ്യയ്ക്കോ ചെയ്യാം. എന്നാൽ സന്ധ്യയ്ക്ക് ചെയ്യുന്നതാണ് അല്പം കൂടി ഉത്തമം എന്ന് തന്നെ പരാമർശിക്കാം. നാളെ ഭദ്രദീപം തെളിയിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. സാധിക്കുമെങ്കിൽ നെയ്വിളക്ക് തന്നെ തെളിയിക്കുക. നെയ്വിളക്ക് തെളിയിച്ച് ഈ കാര്യം ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലമാണ് വന്നു ചേരുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് മന്ത്രത്തെക്കുറിച്ചാണ്. ദേവിയുടെ അതിവിശേഷപ്പെട്ടതായ മന്ത്രം. ഈ മന്ത്രം നാളെ നിങ്ങൾ 108 ജപിക്കണം. സാധിക്കുന്ന ഏവരും 108 ജപിക്കണം. സാധിക്കാത്തവരാണ് എങ്കിൽ 21 തവണയെങ്കിലും ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കാത്യായനി മഹാമായേ മഹായോഗിന്യേദീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമഃ എന്നാകുന്നു. കാത്യായനി മഹാമായേ മഹായോഗിന്യേദീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമഃ എന്നാകുന്നു. ഈ മന്ത്രം നിങ്ങൾ പഠിച്ചതിന് ശേഷം ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം നാളെ നിങ്ങൾ ജപിക്കുക. സൗഭാഗ്യങ്ങൾ ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും വന്ന് ചേരുക തന്നെ ചെയ്യും. ഈ പരാമർശിച്ചിരിക്കുന്നതായ മന്ത്രം ജപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ദേവിയുടെ ഒറ്റ നാമം ജപിക്കുക. ഓം ദേവി കാത്യായിനി നമഃ എന്ന മന്ത്രം ജപിക്കാം. ഈ രണ്ട് മന്ത്രങ്ങളും നാളെ ജപിക്കുന്നത് വിശേഷം തന്നെയാകുന്നു. സാധിക്കാത്തവർ ഒരു മന്ത്രമെങ്കിലും നാളെ ജപിക്കുക. ഓം ദേവി കാത്യായിനി നമഃ എന്ന മന്ത്രം അതിവിശേഷപ്പെട്ടതായ മന്ത്രം തന്നെയാകുന്നു. 108 ജപിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ 21 തവണയെങ്കിലും ജപിക്കേണ്ടതാകുന്നു. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാണ്. ആർത്തവം ഉള്ള സമയത്തും അതേപോലെ തന്നെ പുലവാരായ്മ ഉള്ള സമയത്തും ഈ മന്ത്രജപം പാടുള്ളതല്ല. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം ഈ മന്ത്രജപം ഏറ്റവും വിശേഷം തന്നെയാകുന്നു.